ഇന്ന് നമുക്ക് നല്ലൊരു ചേമ്പൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് ഞാൻ ചേമ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ, പിന്നെ ഒരു തക്കാളി, പച്ചമുളക്. ഇത് ചേമ്പ് ഞാൻ ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിരിക്കുകയാണ്, ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കണ്ട. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കാം. ഉപ്പ് ഇപ്പിടുന്നില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു തക്കാളിയും 2 പച്ചമുളകും കൂടി മുറിച്ചിടുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് അരപ്പിനുള്ളത് നോക്കാം. അപ്പം ഞാനതിലേക്ക് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ ജീരകം, അതായത് നല്ല ജീരകം, അതും കൂടി ഇട്ടിട്ട് പിന്നെ ഒരു 5-6 മണി കുരുമുളക്, നമ്മുടെ മുഴുവൻ കുരുമുളകില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇപ്പം നമ്മുടെ ചേമ്പും തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിന് ഞാനിപ്പോൾ വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നില്ല, വെള്ളം കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ഇത് ഞാൻ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ചിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടേ, അത് കുറച്ചൊരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, ഒരുപാട് അങ്ങോട്ട് തിളച്ച് കൊതിച്ച് പോണ്ട. ഈ തിളയ്ക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഉപ്പിടുകയാണ്. കറിക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കറിക്ക് വേണ്ടിയിട്ട് കടുക് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ 1 സ്പൂൺ കടുകാണ് ഇടുന്നത്. അപ്പോൾ ഇനി കടുക് പൊട്ടിയിട്ട് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് ഉണ്ടെങ്കിൽ, അതായത് ചുവന്ന മുളക് ഉണ്ടെങ്കിൽ ചുവന്ന മുളക് ഇട്ട് കൊടുക്കുക. ഞാൻ ചുവന്ന മുളക് ഇടുന്നില്ല, കറിവേപ്പില മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ചെറിയുള്ളി ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചെറിയുള്ളി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് അതെല്ലാം അതിന്റെയൊക്കെ കളറ് മാറുന്നത് വരെ ഒന്ന് സ്പൂണിട്ടിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലൊന്ന് കളറ് മാറിയിട്ട് വരട്ടെ. എന്നിട്ട് അത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, കാരണം ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇടുന്നത് കുറവാണ്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.